ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മയോണൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ, ഓയിലോ മുട്ടയോ ഒന്നും ചേർക്കാത്ത മയോണൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് സ്റ്റൗ ഓൺ ചെയ്ത് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ പാല് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറുനാരങ്ങയുടെ പകുതി നീര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലൊന്ന് പിരിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതൊന്ന് ഹാർഡായി പോവും. അപ്പോൾ പാലൊക്കെ നന്നായിട്ട് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പോൾ ഇതാ നന്നായിട്ട് പിരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ഒരു പിഞ്ചളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് വരെ കുരുവൊന്നില്ലാണ്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ ഹണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാലും കൂടി ചേർക്കുന്നുണ്ട്. പാലും കൂടി ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം എനിക്കിതിലേക്ക് വെളുത്തുള്ളി ചേർക്കാൻ മറന്നായിരുന്നു. അപ്പോൾ ഒന്ന് അരച്ചതിന് ശേഷമാണ് ഞാനിതിലേക്ക് വെളുത്തുള്ളി ചേർക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കാം. ചെറിയ രണ്ടല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുള്ളൂ, അത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ mayonnaise ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ചെടുക്കുന്ന ടൈമിന് നല്ല കട്ടിയായിട്ടുണ്ടെങ്കിൽ പാല് കുറച്ചും കൂടി ചേർത്തിട്ടൊന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി പാല് അരച്ചെടുക്കുന്ന ടൈമിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് mayonnaise നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓയിൽ മുട്ടൊന്നും ചേർക്കാത്ത mayonnaise റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ mayonnaise എല്ലാവരും മാറ്റി വെക്കുന്നതിൽ ഓയിൽ മുട്ട ഇതൊക്കെ ചേർക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ mayonnaise റെഡിയാക്കി എടുത്തിട്ടുള്ളത് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, എഗ്ഗ് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ എഗ്ഗ് സാൻഡ്വിച്ചിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.